ഒരു ഹിറ്റായി മാറിയ ട്വന്റി ട്വന്റി മറ്റൊരു നിമിത്തമാണ് ഇന്ന് ഇവിടെ മലയാള തിയേറ്റർ വ്യവസായ രംഗത്തെ പ്രമുഖരായിട്ടുള്ള സംഘടന പിച്ച് വെച്ച് നടന്നു ജീവിക്കുന്നത് പറഞ്ഞ് ഏഴു വയസ്സ് ഏഴു വയസ്സിൽ തന്നെ പണി തുടങ്ങി അത് വിതരണമാണ് അത് ദിലീപിന്റെ ചിത്രം വെച്ച് കൊണ്ടായതുകൊണ്ട് മറ്റൊരു മാറും എന്നാണ് ആദ്യ ആശംസ എന്ന സിനിമ ചേർന്നു വരുമ്പോൾ ഞാൻ പ്രോജക്റ്റ് ഒക്കെ നോക്കിയത് ചില പ്രോജക്ടുകൾ സത്യസന്ധമായി പറയണം ചില പ്രോജക്റ്റ് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോ എന്തോ ഒരു രാവിലെ നമ്മൾ നന്നായിട്ടൊക്കെ ഉറങ്ങി നമ്മൾ ഭയങ്കര സ്മാർട്ട് ആണെന്നൊക്കെ നമ്മൾ സ്വയം ധരിക്കുകയായിട്ട് ഈഗോ ആയി എന്നിട്ട് നമ്മൾ അതിലുള്ള ഡ്രസ്സൊക്കെ ഇറങ്ങി വരുമ്പോ ഒരാള് പറയുക ഇതെന്ന ഡ്രസ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ചെലപ്പോ കൊള്ളാമായിരിക്കും മറ്റുള്ള ലക്ഷ്യത്തോട് വായിക്കാൻ പറയുക നമ്മൾ ഒരു കാര്യം കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് എനർജി ഉണ്ട് അവിടെ ഐശ്വര്യമുണ്ട് എന്നാണ് അർത്ഥം ഈ പരാജയത്തിന്റെ അവകാശമാരും ഏറ്റെടുക്കാറില്ല പരാജയം എന്നും അനാഥന ഒരു പരാജയപ്പെട്ട സിനിമ എടുത്ത പ്രൊഡ്യൂസറെ വീട്ടുകാരെ പോലും സുഹൃത്തുക്കൾ ബന്ധുക്കൾ ചർച്ചക്കാരൊക്കെ ഒരു പടം വിജയിച്ചാൽ വിജയത്തിന് വഴിയേ പോകുന്ന മൊത്തം അവകാശികളാണ് വിജയത്തിന്റെ അവകാശികൾക്കാറില്ല അവകാശം എവിടെയെങ്കിലും അതുകൊണ്ട് പരാജയത്തിന് പരാജയം എന്നും അനാഥനാണ് വിജയം എന്നും സനാതനമാണ് ഇവിടെ ഈ പവി എന്ന സിനിമയുടെ എന്ന സിനിമയുടെ പോസ്റ്റർ

െ ഞാൻ പറയാം ദിലീപിനെ ദിലീപിന്റെ ചിത്രങ്ങളിലൂടെ ഒരു ഡേറ്റ നമ്മൾ ഫീഡ്ബാക്ക് ഡേറ്റടുത്താൽ പറഞ്ഞ മനസ്സിലാവും ദിലീപിന് ജനം പ്രതീക്ഷിക്കുന്നത് ഒരു കോമഡി പ്ലസ് കല അങ്ങനെ പോകുവാണ് ദിലീപിന്റെ എല്ലാ ചിത്രങ്ങളും വളരെ ഒന്നോടെ ചിത്രങ്ങൾ മാത്രമേ എല്ലാവരും വിജയ ചിത്രങ്ങളും ഞാനൊരു സ്റ്റഡി നടത്തി പറയുകയാണ് ഈ പടത്തിന് വേണ്ടത്ര ചേരുവ ുണ്ട് എന്നാൽ സീരിയസ് ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടും രക്ഷണമൊത്ത ഒരു ഹിറ്റായി മാറും സംശയം കണന്ന് ചോദിക്കുന്നു ഈ അടുത്ത നാളെ കോട്ടയത്തൊക്കെ മാറി രാത്രി കയറിയപ്പോൾ ഒരാളുടെ ചെറിയ ആക്കുകാരാണ് പുള്ളി മൊത്തത്തിൽ എല്ലാവരും വിശത്താണ് പുള്ളി ചോദിച്ചു

ഈ കൊച്ചു കുട്ടികൾ ചില തിയറിലേക്ക് പോകുമ്പോഴും അവരൊരു ഒറ്റയ്ക്ക് പോലും മാതാപിതാക്കളെ സ്വാഭാവികമായിട്ടും സ്ത്രീകളായിരിക്കും അമ്മമാരായിരിക്കും അതുകൊണ്ട് ദിലീപിന്റെ ഫാൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ വ്യക്തമായി പറ്റും ഞാൻ പല കാര്യങ്ങളും പല സ്ഥലത്ത് ചെല്ലുകൊള്ളു കൊച്ചുകുട്ടികൾ പോലും എന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നോട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ദിലീപ് ചെറിയ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കയറുന്ന ആളാണ് അവർ ഇഷ്ടപ്പെടുന്നത് തമാശ ക്യാരക്ടറിനെ പ്രതീക്ഷിക്കാറുള്ളൂ ദിലീപിന്റെ അത്തരത്തിലുള്ള ഈ സിനിമ എന്ന് കാണുമ്പോ കോഴ്സുകളുള്ളത് കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു ഇത് ഫിയോക്ക് ഒരു മൈൽഡ് സ്റ്റോൺ ആണ് അതോടൊപ്പം ദിലീപിന്റെ ചില ചിത്രങ്ങൾ ദിലീപിന്റെ പുഴല്ല ഇതിലൂടെ ചില ചിത്രങ്ങളൊക്കെ ചില പരാജയങ്ങൾ ഉണ്ടായിട്ടുള്ള സത്യമാണ് അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കവച്ചു വെച്ചുകൊണ്ട് വലിയൊരു എല്ലാവരും അർപ്പിക്കുന്നു കൊണങ്കാക്കായി മാറണെല്ലാം നല്ല ആരംഭം പറഞ്ഞ പോലെ ലോകം